ദാമ്പത്യം. മാരാർ അശ്വിൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. അല്ല, നേരെ കണ്ടാൽ ആ പെണ്ണിനെ കടിച്ചു തീർത്തിന്ന് അതിൻ്റെ ചോര ഊറ്റിക്കുടിച്ച് നടന്ന നീയിപ്പോ ഏതു നേരം അവളുടെ പിന്നാലെ. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സംശയം തോന്നാതിരിക്കില്ലല്ലോ. എന്നെ തെറ്റു പറയാനും പറ്റില്ലടാ. അശ്വിനൊരു വിശദീകരണമൊക്കെ നടത്തി. എന്നാൽ മാരാർ അവൻ്റെ നേർക്കൊരു നോട്ടം നോക്കി. സാക്ഷാൽ മഹാദേവൻ താണ്ഡവമാടുമ്പോൾ എല്ലാത്തിനെയും ചുട്ടരിച്ച് ഭസ്മമാക്കും മുന്നേയുള്ള ഒരു നോട്ടം. അതായിരുന്നു ഇപ്പൊ മാരാരിലും കണ്ടത്. നീ ആദ്യം പറഞ്ഞത് കറക്റ്റ് കുഞ്ഞമ്മു. എൻ്റെ വാവയെ കാണുമ്പോൾ, അവളെ ഒന്ന് എടുക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, പക്ഷേ നീ രണ്ടാമത് കണ്ടുപിടിച്ചത് ഞാൻ അവളുടെ പിന്നാലെ നടക്കുന്നത് നീ എപ്പോഴാടാ പുല്ലെ കണ്ടത്? പറഞ്ഞുകൊണ്ട് മാരാർ അശ്വിൻ്റെ കൈ പിടിച്ച് പിന്നിലേക്ക് ഒന്ന് വളച്ചു വിട്ടു. ഒരു വല വലിയ അലറിച്ച് അവിടെ മുഴങ്ങി. മേലിൽ ഇമ്മാതിരി ഡയലോഗ് നീ ഇനി ഇറക്കിക്കൊണ്ട് വന്നേക്കരുത്. വന്നാൽ ഇതുപോലായിരിക്കില്ല. തീവ്രമായ ദേഷ്യത്തിൽ അശ്വിനോട് പറഞ്ഞ ശേഷം മാരാർ തൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഡാ പുല്ലേ, ആ കുഞ്ഞിനെയും കൊണ്ട് അവൾ ഇവിടുന്ന് പോയാ പിന്നെ നീ എന്നാ ചെയ്യും? അശ്വിൻ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. അവൾ എവിടെയും പോകില്ല, ഇവിടെ ഈ വീട്ടിൽ കാണും, മാരാർ ദൃഢമായി പറഞ്ഞു. എന്നാര് പറഞ്ഞു? അവൾ പുതിയ ജോലി അന്വേഷിക്കുന്നുണ്ട്. മിക്കവാറും ഉടനെ അവൾക്ക് ജോബ് സെറ്റാകും. ബീന ചേച്ചി കുഞ്ഞിനെ നോക്കുമെന്നാണ് പറഞ്ഞത്. നമുക്ക് കാണാം. മാരാർ അവനെ നോക്കി തലകുലുക്കി. ആ കാണാം. കൈ വീശി കുടഞ്ഞുകൊണ്ട് അശ്വിനും പറഞ്ഞു. പോടാ മാക്രി. തിരിഞ്ഞു നോക്കാതെ മാരാർ റൂമിലേക്ക് കയറുന്ന കണ്ട് തൻ്റെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് അശ്വിൻ ഒരു നെടുവീർപ്പോടെ നിന്നു. ഡാ, ആറു മാസം അതിനുള്ളിൽ ഇവിടെ പലതും നടക്കും, നീ കണ്ടോ? അശ്വിൻ വെല്ലുവിളിക്കുന്നത് മാരാർ കേട്ടു. പക്ഷെ അവനതിന് മറുപടിയൊന്നും കൊടുത്തില്ല താനും. എന്നതാടാ ഇവിടെ ഒരു ബഹളം? കൊച്ചു പിള്ളേരെ പോലെ കുറെ നേരമായി രണ്ടും കൂടി തുടങ്ങിയിട്ട്. സരസ്വതി അമ്മയുടെ ശബ്ദം. അമ്മയുടെ പുന്നാര മോനിട്ട് ഞാൻ കൂട്ടുക്കും. വെറുതെ കൈക്ക് പണിയുണ്ടാക്കണ്ടെങ്കിൽ ഇവനെ വിളിച്ചിട്ട് പോകാൻ നോക്ക്. കടുത്ത ദേഷ്യത്തിൽ മാരാർ ഉമ്മറത്തേക്ക് വന്ന് നിന്ന് അവരോട് പറഞ്ഞു. അശ്വിൻ, നിനക്ക് എന്തിൻ്റെ കേടാ? സരസ്വതി അവനെ നോക്കി ദേഷ്യപ്പെട്ടു. ഭദ്രയോട് അവന് വെറുപ്പ്, ദേഷ്യം, പക. അവളിവൻ്റെ മുമ്പിൽ വന്നാൽ ആ പെണ്ണിനെ കൊന്നു തിന്നാൻ വ്യഗ്രത പൂണ്ടു നിന്നവനാ. ഇത്തിരി കാറ്റും വെളിച്ചവും കയറാൻ ജനാല തുറന്നിടാൻ പോലും സമ്മതിക്കാതെ ആ പെങ്കൊച്ചിനെ ജയിലിലിട്ടവനാണ് ദേ ഈ നിൽക്കുന്ന മോൻ.
എന്നാൽ അവൾ പത്തു മാസം നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ അവന് വേണം താനും. ഇതെവിടെ നടക്കും? അതൊന്നറിയണമല്ലോ. അശ്വിൻ വീണ്ടും അവനെ നേരിട്ടു. കിട്ടിയത് പോരേടാ നിനക്ക്? മാരാർ പിന്നെയും അവൻ്റെ അടുത്തേക്ക് വന്നു. ആട്ടമൊക്കെ ഞാനും കാണുന്നുണ്ട് മോനെ. ബാക്കിയൊക്കെ പിന്നീട് സംസാരിക്കാം. സരസ്വതി കൂടി അവനെ കളിയാക്കിയതും മാരാർക്ക് ചെറിയൊരു പതർച്ച പോലെ തോന്നി. എൻ്റെ അമ്മേ, അത്രമാത്രം ഞാനും പറഞ്ഞുള്ളൂ. അതിനാണ് ഈ പുന്നാര മോൻ എന്നെ കടിച്ചു കീറി തിന്നാമെന്ന് നിൽക്കുന്നേ. അശ്വിൻ അമ്മയുടെ കൂടെ ചേർന്നു. അമ്മയുടെ പോലീസിനെ വിളിച്ചിട്ട് പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇന്നിവിടെ വേറെ വലതും നടക്കും. അവിടെ മാകെ മുഴങ്ങും പോലെ മാരാർ പറഞ്ഞ ശേഷം കാറിൻ്റെ കീയെടുത്ത് പുറത്തേക്കിറങ്ങി. ദേവാ, നീ എങ്ങോട്ടാ മോനെ? എനിക്കല്പം സമാധാനം വേണം. അവൻ കാറിൽ കയറി. ഒറ്റ ചാട്ടത്തിന് അശ്വിനും അവൻ്റെ അടുത്തെത്തി വണ്ടി കയറിക്കഴിഞ്ഞു. നിനക്കൊരിറ്റ് സമാധാനം പോലും തരില്ലട പുല്ലേ, അശ്വിനൊന്ന് ഇളിച്ചുകൊണ്ട് പറഞ്ഞു. നീയാണോടാ പോലീസ് മേധാവി? നിന്നെ ഈ പൊസിഷനിലാക്കിയവനെയൊക്കെ പൂവിട്ട് പൂജിക്കണം. മാരാർ തൻ്റെ വലങ്കൈ നെറ്റിയിലേക്ക് ഊന്നിക്കൊണ്ട് പറഞ്ഞു. പൂവോ പാലോ എന്ത് വേണേലും ഇട്ട് നീ പൂജിക്ക്. That's none of my business. നിന്നെ ഇന്ന് തീർക്കും ഞാൻ. മാരാർ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് പുറത്തേക്ക് പാഞ്ഞു പോയി. അമ്മേ ടാറ്റാ. അശ്വിൻ തല പുറത്തേക്കിട്ടുകൊണ്ട് അമ്മയെ നോക്കി ഉച്ചത്തിൽ പറഞ്ഞു. ഇങ്ങനെ രണ്ട് തെമ്മാടി പിള്ളേര്. സരസ്വതിയാണെങ്കിൽ രണ്ടാളും പോകുന്ന നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞു. ഭദ്ര കുഞ്ഞമ്മൂ തൻ്റെ അരികത്തില്ലാത്തതുകൊണ്ട് വിഷമത്തോടെ കിടക്കുകയാണ്. ഒന്ന് രണ്ട് തവണ കുഞ്ഞിന് പാലൂട്ടുവാനായി അവൾ പോയിരുന്നു. ഇടയ്ക്കൊക്കെ ഭദ്രയുടെ മുഖത്തേക്ക് നോക്കി കുഞ്ഞ് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് അവൾ ബീന ചേച്ചിയോട് പറഞ്ഞു. അവൾക്കേറെ സങ്കടമുണ്ടെന്നുള്ളതും ചേച്ചിക്ക് മനസ്സിലായി. മോളെ, നാളെ കാലത്തെ രക്തം പരിശോധിച്ച് നോക്കിയിട്ട് മഞ്ഞക്കളറി മാറ്റമുണ്ടെങ്കിൽ നമുക്ക് സരസ്വതിയമ്മയോട് പറഞ്ഞ് വാവയെ ഇവിടെ കിടത്താം. അവർ അവളെ സമാധാനിപ്പിച്ചു. ഒരു നെടുവീർപ്പോടെ ഭദ്ര ഇടതുവശത്തേക്ക് ചെരിഞ്ഞു കിടന്നു. ഫോൺ റിങ് ചെയ്തതും ബീന അത് എടുത്തു നോക്കി. സരസ്വതിയമ്മ വിളിച്ചതാണ്. ഭദ്രയുടെ കയ്യിലേക്ക് അവർ ഫോൺ കൊണ്ടുവന്ന് കൊടുത്തു. അമ്മേ. ആ മോളെ, നീ ഭക്ഷണം കഴിച്ചല്ലോ അല്ലേ? ഉവ്വ്, കഴിച്ചു. കിടന്നുറങ്ങിക്കോ മോളെ, മറ്റന്നാൾ നമുക്ക് ഡിസ്ചാർജായി പോരാട്ടോ. അവൾ മോളി. അച്ചുവേട്ടനെവിടെ? അവൻ സ്റ്റേഷനിലേക്കാണെന്ന് തോന്നുന്നു, ഫോൺ ചെയ്യുന്നുണ്ട്. എങ്കിൽ ശരിയമ്മേ, നാളെ കാണാം. ഓക്കെ മോളെ, ഗുഡ് നൈറ്റ്. അവർ ഫോൺ കട്ട് ചെയ്തു. അടുത്ത രണ്ട് ദിവസങ്ങൾ കൊണ്ട് പെയിൻറ്റിങ് വർക്ക് ഫുൾ കംപ്ലീറ്റ് ആക്കി കൊടുത്ത ശേഷം ജോലിക്കാർ മടങ്ങിപ്പോയി. അശ്വിനും അമ്മയ്ക്കുമൊക്കെ ഒരുപാട് സന്തോഷമായി. കാരണം അടുത്ത ദിവസം ഭദ്ര ഡിസ്ചാർജാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഡിസ്ചാർജ് ആവേണ്ടതായിരുന്നു. വാവയ്ക്ക് ചെറിയ മഞ്ഞ നിറം ഉള്ളതുകൊണ്ട് വാവയെ രണ്ട് ദിവസങ്ങളിൽ കൂടി എൻ I സിയുവിൽ വെച്ചിരിക്കുകയായിരുന്നു.
തലേദിവസം രാവിലെ ബ്ലഡ് ടെസ്റ്റ് നോക്കിയപ്പോൾ ഓക്കെ ആയിട്ടുണ്ടെന്ന് പീഡിയാട്രീഷ്യൻ സരസ്വതിയെ വിളിച്ചു പറഞ്ഞു. പക്ഷെ ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരാമെന്ന് സരസ്വതിയാണ് ഭദ്രയോട് പറഞ്ഞത്. പെയിൻറ്റിൻ്റെ സ്മെല്ലൊക്കെ കുഞ്ഞടിച്ചാൽ കുഞ്ഞിന് ദോഷമാണെന്നവർ പറഞ്ഞു. അവർ പറയുന്നതൊക്കെ ഭദ്ര അപ്പാടെ അനുസരിക്കുകയും ചെയ്യും. മാരാർ അത്യാവശ്യം നല്ല തിരക്കിലാണ്. കാരണം അവന് ഒരു വാദമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജസ്റ്റ് ഹോസ്പിറ്റലിൽ വരെ പോകും. എൻ ഐ സിയുവിൽ കയറി കുഞ്ഞിനെ കാണും. മിക്കപ്പോഴും കുഞ്ഞും ഉറക്കത്തിലായിരിക്കും. അതുകൊണ്ട് ശല്യം ചെയ്യാതെ അവൻ മടങ്ങിപ്പോന്നു. ഒറ്റത്തവണ പോലും അവൻ ഭദ്രയെ കാണാൻ പോയതുമില്ല. കുഞ്ഞൂസ് ഡിസ്ചാർജായി വരുന്നതുകൊണ്ട് സരസ്വതിയമ്മയ്ക്കൊക്കെ ഒരു പ്രത്യേക സന്തോഷമാണ്. കാലത്തെ എഴുന്നേറ്റ് വന്നപ്പോൾ മുതൽ അവരാകെ ഉഷാറായിരുന്നു. ജലജേ, എന്തോ ദാ ഈ ബെഡ്ഷീറ്റൊക്കെ വിരിക്കിട്ടോ. പുതിയ ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ എടുത്തുകൊണ്ട് സരസ്വതി അവരുടെ അടുത്തേക്ക് വന്നു. റൂമുകളുടെ ഡോറും ജനാലകളും ഒക്കെ തുറന്നിട്ടിരിക്കുകയാണ്. നേരിയ രീതിയിൽ പെയിന്റിൻ്റെ മണമുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ഒക്കെ മാറുമെന്നാണ് അശ്വിൻ അമ്മയോട് പറഞ്ഞത്. അമ്മയും മകനും സംസാരിച്ച് നിൽക്കുന്നത് കണ്ടുകൊണ്ട് മാരാർ അവരുടെ അടുത്തേക്ക് കയറി വന്നു. കുഞ്ഞുവാവ ഇന്ന് വരും കേട്ടോ മോനെ. ആ, അവൻ തലകുലുക്കി. ഇന്ന് സൺഡേ അല്ലേ മിക? ഈ സൺഡേ അല്ലേ മികയുടെ വീട്ടുകാർ വരുന്നത്? അതേ മോനെ, അവർ ഉച്ചയ്ക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫുഡും കാര്യങ്ങളൊക്കെ പറഞ്ഞോടാ. മാരാർ അശ്വിനെ നോക്കി. വെജിറ്റേറിയൻ ഫുഡ് മതിയെന്നാണ് മിക പറഞ്ഞത്. അത് നമ്മുടെ നാരായണപ്പോറ്റിയുടെ കേറ്ററിംഗ് സർവീസ് വിളിച്ചു പറയാം. എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടത്? നീ പ്ലാൻ ചെയ്തോ? മാരാർ വീണ്ടും ചോദിച്ചു. ഇല്ലടാ, നീ വന്നേ, നോക്കട്ടെ. അശ്വിൻ മാരാരെയും കൂട്ടി അവൻ്റെ റൂമിലേക്ക് പോയി. ഇരുവരും ചേർന്ന് ഡിസ്കഷനൊക്കെ നടത്തിയ ശേഷം പരിപ്പ് പ്രഥമൻ കൂട്ടി സദ്യ, ഒപ്പം പാലട പ്രഥമനും ബോളിയും കൊടുക്കാമെന്നും പറഞ്ഞു. പോറ്റിയെ വിളിച്ചപ്പോൾ മുപ്പത് ഐറ്റംസ് കൂട്ടിയുള്ള സദ്യയുടെ ഡീറ്റെയിൽസൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുത്തു. ഒടുവിൽ അതാണ് ഫിക്സ് ചെയ്തതും. അശ്വിനോടും അമ്മയോടും സംസാരിക്കുമ്പോഴും മാരാരുടെ ഉള്ളിൽ ഒരു തിര വന്ന് പൊന്തിയ സന്തോഷമായിരുന്നു. കാരണം കുഞ്ഞമ്മ വരുമല്ലോ. വാവയൊന്ന് കാണാനും എടുക്കാനും അവൻ്റെ ഉള്ളം തുടിച്ചു. രണ്ട് ദിവസമായിട്ട് തൻ്റെ പൊന്നിനെ ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ല. ഓടിച്ചെല്ലുമ്പോൾ ഉറക്കത്തിലുമാണ് കുഞ്ഞ്. മോനെ, സരസ്വതി വിളിച്ചതും മാരാർ തിരിഞ്ഞു നോക്കി. എന്താമ്മേ? നീ ഇപ്പോൾ ഹോസ്പിറ്റലിൽ വരുന്നുണ്ടോ? എന്തേ? എന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. രണ്ട് ഡെലിവറി ഉണ്ട്, ഇപ്പോൾ അഡ്മിറ്റായതാണ്. അപ്പം പിന്നെ ഭദ്രയും കുഞ്ഞിനെയും ഞാൻ കൂട്ടിക്കൊണ്ടുവരാൻ ലേറ്റ് ആകുമല്ലോ. അശ്വിൻ സ്റ്റേഷനിലും പോണം. ഞാൻ പോകാം, അവൻ സമ്മതിച്ചു. വാർഡിലെ സിസ്റ്റർ വന്നിട്ട് കുഞ്ഞമ്മുവിനെ കുളിപ്പിച്ച് ഇളം പിങ്ക് നിറമുള്ള ഒരു കുട്ടിയുടെ പിടിവിച്ച് സുന്ദരിയാക്കി ഭദ്രയുടെ അരികിൽ കൊണ്ടുവന്ന് കിടത്തി. ഭദ്രയും കുളിച്ച് റെഡിയായി ഒരു നൈറ്റിയൊക്കെ ഇട്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് പോകാമല്ലോ എന്നോർത്ത് ഭദ്രയ്ക്ക് സന്തോഷമുണ്ട്.
ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുവാനായി സരസ്വതിയമ്മ എത്തിക്കോളാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവർക്ക് കേസുള്ള വിവരമൊന്നും ഭദ്ര അറിഞ്ഞിരുന്നില്ല. ബീന ചേച്ചിയാണെങ്കിൽ ഇടിയപ്പവും മുട്ട റോസ്റ്റും ഭദ്രയ്ക്ക് കഴിക്കുവാനായി എടുത്തു വെച്ചിട്ടുണ്ട്. കുഞ്ഞിന് പാല് കൊടുത്ത ശേഷം കഴിക്കാമെന്ന് പറഞ്ഞ് അവൾ കസേരയിൽ ചാരിയിരുന്ന് ഫീഡ് ചെയ്യുകയാണ്. അപ്പോഴാണ് സരസ്വതിയുടെ ഫോൺ കോൾ വരുന്നത്. ബീന ചേച്ചിയായിരുന്നു കോൾ അറ്റൻഡ് ചെയ്തത്. അവരോട് സരസ്വതി വിവരങ്ങളൊക്കെ പറഞ്ഞു. ശേഷം അവർ ഭദ്രയ്ക്ക് ഫോൺ കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. മാരാരാണ് കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നതെന്ന് കേട്ടതും അവൾക്കൊരു വല്ലായ്മ പോലെ തോന്നി. രണ്ട് ദിവസമായിട്ട് അവൻ ഇങ്ങോട്ട് വരുന്നതേയില്ല. അതുകൊണ്ട് അവൾക്ക് ഇത്തിരി സമാധാനവുമുണ്ട്. ഇല്ലെങ്കിൽ മാരാർ ഒന്നും രണ്ടും പറഞ്ഞിട്ട് പോയാൽ ബീന ചേച്ചി അതിനെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഓ, അങ്ങേരാണോ വരുന്നത്? എങ്കിലിനി സോര്യമില്ല. അശ്വിൻ കൊച്ചു അവിടെ ഇല്ലേയാവോ? ബീന ചേച്ചി പെറുപെറുത്തു. മാരാർ രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ വരാതിരുന്നതുകൊണ്ട് വലിയ ആശ്വാസമായെന്നും തലയ്ക്ക് വെളിവുണ്ടെന്നൊക്കെയാണ് ബീന ചേച്ചിയുടെ കണ്ടുപിടുത്തം. ചേച്ചി, നമുക്കിപ്പോൾ മറ്റൊന്നും ആലോചിക്കണ്ട, എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്നേ, ഭദ്രമെല്ലെ പറഞ്ഞു. ഓ എൻ്റെ പൊന്നു മോളെ, പിന്നെ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം അയാൾക്ക് കുറ്റം തന്നെയല്ലേ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. പോട്ടെന്നേ ചേച്ചി, ഒന്നും പറയണ്ട. എന്നോട് വഴക്ക് കൂടാൻ വന്നാ ഞാൻ നല്ല നാലെണ്ണം തിരിച്ചു പറയും. അവൻ്റെ ചെലവിലല്ലല്ലോ ഞാൻ കഴിയുന്നേ, പോയി പണി നോക്കാൻ പറയും. അല്ല പിന്നെ അവർക്ക് വിട്ടുകൊടുക്കാൻ യാതൊരു ഭാവവുമില്ലെന്ന് ഭദ്രയ്ക്ക് തോന്നി. കുഞ്ഞമ്മ ആണെങ്കിൽ പാല് കുടിച്ച ശേഷം ഭദ്ര കുഞ്ഞിനെ തോളിലിട്ടിട്ട് ഗ്യാസ് കൊട്ടിക്കളയുകയാണ്. അപ്പോഴാണ് മാരാർ അകത്തേക്ക് വന്നത്. ഡോറിലവൻ കൊട്ടിയതും ബീന ചെന്ന് വാതി തുറന്നു. അവനെ കണ്ടതും അവരുടെ മുഖം ഇരുണ്ടു. എന്നാൽ അതിനേക്കാൾ മുന്നേ അവൻ്റെ മുഖം കനത്തു വന്നു. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞോ? ഗൗരവത്തിൽ ചോദിച്ചുകൊണ്ട് മാരാർ ഭദ്രയുടെ അടുത്തേക്ക് വന്നു. അവൾ മെല്ലെ ഒന്ന് മൂളി. എന്നിട്ട് ടവലെടുത്ത് മാറിലേക്കിട്ടു. കുഞ്ഞമ്മ ചെറുതായി ഉറങ്ങി. ഭദ്ര കുഞ്ഞിനെ കിടക്കയിൽ കിടത്തി. അപ്പോഴേക്കും മാരാർ വാവയുടെ അരികിൽ വന്നു നിന്നു. കുഞ്ഞമ്മോ, മാരാർ അല്പം കുനിഞ്ഞു വന്നിട്ട് ആ കവിളിൽ ഒന്ന് തൊട്ടു. പെട്ടെന്ന് കുഞ്ഞൊന്ന് ചിരിച്ചു. അത് കണ്ടതും മാരാരുടെ മുഖത്തും ഒരു പൂ പുഞ്ചിരി. ഭദ്ര പാളി നോക്കിയപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മാരാരിയായിരുന്നു കണ്ടത്. എടാ, വീണ്ടും വീണ്ടും അവനെ കവിളി തലോടി. ചക്കരെ, എടാ, അവൻ വിളിച്ചു. ചെറുതായൊന്ന് മുഖം ചൊളിച്ച് ഇപ്പൊ കരയും പോലെ ആയിട്ടുണ്ട് വാവ. അച്ചോടാ, അവ മെല്ലെ ആ തുടയിലൊന്ന് തട്ടി.
എല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. ഇതെല്ലാം ആരാണ് എടുത്തോണ്ട് പോകുന്നത്? ബീന ചേച്ചി ഉറക്കെ ചോദിച്ചു. പെട്ടെന്ന് വാവ ഞെട്ടി ഉണർന്നുകൊണ്ട് കരയാനും തുടങ്ങി. നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ, ഇത്തിരി പയ്യെ പറയാൻ അറിയില്ലേ? മാരാർ അതിനേക്കാൾ ഉച്ചത്തിൽ ബീനയോട് ചോദിച്ചു. അപ്പോഴേക്കും ഭദ്ര വാവയെടുത്ത് അവളുടെ മടിയിൽ വെച്ചു. കുഞ്ഞുങ്ങളായ കരയും, അതിനിപ്പോ എന്താ? ബീനയ്ക്ക് വിട്ടുകൊടുക്കാൻ ഭാവമില്ല. പതിയെ സംസാരിച്ചാൽ മതി, അപ്പൊ കുഴപ്പമില്ല. നിങ്ങൾ തൊള്ള തുറന്നിട്ട് കുഞ്ഞു പേടിച്ചു പോയത്. ആദ്യം താൻ പതുക്കെ പറയാ, എന്നിട്ട് എന്നെ പേടിപ്പിക്കാൻ പാടോ? ബീന അവനെ നേരിടാൻ തന്നെ തീരുമാനിച്ച മട്ടാണ്. പെട്ടെന്ന് പുറത്തുനിന്നും രണ്ട് സിസ്റ്റേഴ്സ് കയറി വന്നു. അപ്പോഴേക്കും മാരാരും ബീന ചേച്ചിയും അവരുടെ വായ പൂട്ടി. ഭദ്രയാണെങ്കിൽ നിസ്സഹായ അവസ്ഥയിലിരിക്കുകയാണ്. രണ്ടാളും ഒട്ടും മോശക്കാരല്ലെന്നുള്ളത് അവൾക്കറിയാം. മാരാരുടെ മുൻപിൽ ഇതുപോലെ പറയുവാൻ ബീന ചേച്ചി കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും അവൾക്ക് മനസ്സിലായി. കുഞ്ഞമ്മൂൻ്റെ തട തുടയിൽ താളം കൊട്ടി നിൽക്കുകയാണ് ഭദ്ര. തനിക്കിവിടെ ഇരുന്നൂടെ? മാരാർ തൊട്ടരികിൽ നിന്ന് ചോദിച്ചതും ഭദ്ര മുഖം തിരിച്ചു നോക്കി. കട്ടിലിലേക്ക് തന്നെ അവൾ അല്പം ചാഞ്ഞൊന്നിരുന്നു. സർ, ബില്ലായിട്ടുണ്ട്, സിസ്റ്റർ പറഞ്ഞതും മാരാർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇങ്ങനാണോ ബില്ലടയ്ക്കുന്നത്? ബീന ചോദിച്ചു. പക്ഷെ ഭദ്രയ്ക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. സരസ്വതിയമ്മ വരാതെ എനിക്കൊന്നും അറിയില്ലേ ചേച്ചി. ആ, ഇത് അയാളുടെ ആശുപത്രിയല്ലേ, പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ചേച്ചി പാതി കളിയായി പറഞ്ഞു. കഴിക്കേണ്ട മെഡിസിൻസ്, അതുപോലെ തന്നെ കുഞ്ഞിന് കൊടുക്കേണ്ട വൈറ്റമിൻ ഡ്രോപ്സ്, പിന്നെ അത്യാവശ്യം വേണ്ട മരുന്നുകളൊക്കെ ആയിട്ട് ഒരു സിസ്റ്റർ വന്നു. ഭദ്രയ്ക്കെല്ലാം വിശദീകരിച്ചു കൊടുത്തു. അവൾ കൃത്യമായി തന്നെ എല്ലാം ചോദിച്ചു മനസ്സിലാക്കി വെച്ചു. കാരണം കുഞ്ഞിന് കൊടുക്കേണ്ടതുമുണ്ട്. മാരാർ ബില്ല് പേ ചെയ്തിട്ട് വന്നപ്പോൾ ബീന ചേച്ചി ബാഗൊക്കെ എടുത്തു വെച്ചു. പോയേക്കാം. മാരാർ ഭദ്രയെ നോക്കി. അവൾ തല കുലുക്കിക്കൊണ്ട് എഴുന്നേറ്റു. പുറത്തുനിന്നും രണ്ട് സെക്യൂരിറ്റി ജീവനക്കാർ വന്നിട്ട് ബാഗ് എടുത്തുകൊണ്ട് മുന്നേ നടന്നു. കുഞ്ഞമ്മൂനെ ബീന എടുക്കാൻ തുടങ്ങും മുന്നേ മാരാർ വന്നിട്ട് വാവയെ തൻ്റെ കൈകളിൽ എടുത്തു കഴിഞ്ഞു. ഇങ്ങി തരൂ, ഞാനെടുക്കാം. ബീന പറയുന്നത് മൈൻഡ് ചെയ്യാതെ അവൻ ഭദ്രയെ ഒന്ന് നോക്കി. വീൽ ചെയർ വരും, അവൻ പറഞ്ഞത് അവൾ വാതിൽക്കലേക്ക് നോക്കി. അപ്പോഴേക്കും ചെയറെത്തി. ഭദ്ര അതിൽ കയറി ചാരിയിരുന്നു. ബീന അവളോടൊപ്പം ഇറങ്ങിയപ്പോൾ കുഞ്ഞമ്മൂനെ എടുത്തുകൊണ്ട് മാരാർ അവരുടെ പിന്നാലെ ഇറങ്ങി. അവൻ നടന്നു വരുന്നത് നോക്കി നേഴ്സിംഗ് സ്റ്റേഷനിലെ പിള്ളേർ നിൽപ്പുണ്ട്. ഓ, എന്നാ ലുക്കാണല്ലേ, അങ്ങരുടെ വരവ് കണ്ടോ? പതിയെ ആരോ ചുണ്ടനക്കി.
കറക്റ്റ്. സാറിൻ്റെ ഈ തലയെടുപ്പ്, ഇതിലാണ് ലുക്ക്, മറ്റൊരുവൾ പറഞ്ഞു. കുഞ്ഞമ്മോനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് മാരാർ വന്നപ്പോൾ സരസ്വതിയമ്മ അവരുടെ അടുത്തേക്ക് വന്നു. മോളെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവർ ഭദ്രയുടെ നെറുകെ തഴുകി. ഇല്ലമ്മേ. അവളൊന്ന് പുഞ്ചിരിച്ചു. ബീനെ, അവിടെ സഹായത്തിനൊരാളുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളോട് പറഞ്ഞാൽ മതി. എനിക്ക് ആരുടെ സഹായം വേണ്ട ചേച്ചി, നിത്യത്തൊഴിൽ അഭ്യാസമാണ്, ബീനയും പറഞ്ഞു. അത് കേട്ടതും മാരാർ അവരെ നോക്കി ഒന്ന് പുച്ഛിച്ചു. മോനെ, ബില്ല് ഞാൻ പേ ചെയ്തോളായിരുന്നു, സരസ്വതി അവനോടായി പറഞ്ഞു. അവൻ അതിനും ശേഷമൊന്നും പറഞ്ഞില്ല. എങ്കിൽ ശരി, നമുക്ക് വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് കാണാട്ടോ. സരസ്വതി അവരെ യാത്രയാക്കി. തുടരും. സ്റ്റോറി ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റ് തരണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ.